നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു പ്രാവശ്യം കൂടെ GRACE TV-യിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവ അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിന് ഒരായിരം നന്ദി അർപ്പിക്കുകയാണ്. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീർന്നിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നെയ്തേലിപ്പടി ക്രൂസൈഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമായി ദൈവിക ആലോചന കൊണ്ട് ദൈവം നമ്മെ നിർത്തി. ഇന്നും കർത്താവിൻ്റെ കരുണയാൽ മീറ്റിംഗ് നടക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയെ ഞങ്ങൾ ചോദിക്കുകയാണ്. ലൈവിൽ നിങ്ങൾ കയറണം. വൈകിട്ട് 6 മണി മുതൽ പാട്ടുകൾ നിങ്ങൾ കേൾക്കണം, ദൈവവചനം കേൾക്കണം. അത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായിരിക്കും. GRACE TV നിങ്ങൾ വാച്ച് ചെയ്യുക. ഇന്നത്തെ ചിന്താവിഷയം എബ്രായലേഖനം 11-ാം അധ്യായം 6-ാം വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: എന്നാൽ വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിപ്പാൻ കഴിയുന്നതല്ല. ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ട് എന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നു എന്നും വിശ്വസിക്കേണ്ടതല്ലോ. പ്രാർത്ഥനയെക്കുറിച്ചാണ് ഈ ഭാഗത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു ദൈവപൈതലിന് പുതുവഴി തുറക്കണമെങ്കിൽ എങ്ങനെ പ്രാർത്ഥിക്കണം? ഒരു പുതിയ വാതിൽ തുറക്കാൻ വേണ്ടി ആഗ്രഹിക്കാത്ത ആരുമില്ല. പഠിക്കുന്ന മക്കളാണെങ്കിലും ജോലി ചെയ്യുന്നവരാണെങ്കിലും കുടുംബത്തെ നയിക്കുന്നവരാണെങ്കിലും ആഗ്രഹിക്കുന്ന വിഷയമാണ്. എല്ലാ ദിവസത്തെയും സന്ധ്യാപ്രാർത്ഥനയിൽ, പ്രഭാത പ്രാർത്ഥനയിൽ, വ്യക്തിപരമായുള്ള പ്രാർത്ഥനയിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുന്ന വാക്കുകളാണ്: കർത്താവെ, ഞങ്ങൾക്കൊരു പുതുവഴി തുറക്കണമേ. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന ധാരാളം പ്രിയപ്പെട്ടവർ അങ്ങനെ പ്രാർത്ഥിക്കുന്നവരാണ്. എൻ്റെ ഭർത്താവിനൊരു പുതുവഴി തുറക്കണം, എൻ്റെ കുഞ്ഞുങ്ങൾക്കൊരു പുതുവഴി തുറക്കണം, ഞങ്ങളുടെ വീടിന് വേണ്ടി ഒരു പുതുവഴി തുറക്കണം. ഒരു പുതിയ വഴി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകളോടാണ് ദൈവത്തിൻ്റെ ആത്മാവ് ഇന്നു പകൽ സംസാരിക്കുന്നത്. പുതുവഴി തുറക്കണമെങ്കിൽ എങ്ങനെ പ്രാർത്ഥിക്കണം? നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്, പക്ഷെ എങ്ങനെ പ്രാർത്ഥിക്കണം എന്നുള്ളതാണ് വിഷയം. എല്ലാ പ്രാർത്ഥനയും ഒരേപോലെയുള്ള പ്രാർത്ഥനയല്ല. മരണവീട്ടിലെ പ്രാർത്ഥനയും വിവാഹ പന്തലിലെ പ്രാർത്ഥനയും രണ്ടും രണ്ടാണ്. കുടുംബ പ്രാർത്ഥനയും കോട്ടേജ് മീറ്റിങ്ങിൻ്റെ പ്രാർത്ഥനയും രണ്ടും രണ്ടാണ്. ആരാധനയ്ക്ക് പ്രാർത്ഥിക്കുന്നതും വെള്ളിയാഴ്ച ഉപവാസ പ്രാർത്ഥനയ്ക്ക് പ്രാർത്ഥിക്കുന്നതും രണ്ടും രണ്ടാണ്.
പ്രഭാത പ്രാർത്ഥനയും വ്യക്തിപരമായ പ്രാർത്ഥനയും അതും രണ്ടും രണ്ടാണ്. അപ്പോൾ ഒരു പ്രാർത്ഥനയല്ല എല്ലാ വിഷയത്തിലും എല്ലാ കാര്യങ്ങൾക്കും കൊണ്ടുപോകുന്നത്, വ്യത്യസ്തതയുണ്ട്. എന്നതുപോലെ നമ്മുടെ പുതിയൊരു വഴി തുറക്കണമെങ്കിൽ നാം എങ്ങനെ പ്രാർത്ഥിക്കണം എന്നുള്ളതാണ്. എബ്രായലേഖനം 11-ാം അധ്യായം 6-ാം വാക്യത്തിൽ വായിക്കുകയാണ്, വിശ്വാസം വേണം. വിശ്വാസം. ചിലർ പ്രാർത്ഥിക്കും, ഒരു മണിക്കൂർ പ്രാർത്ഥിക്കും, 5 മണിക്കൂർ പ്രാർത്ഥിക്കുന്ന ആളുകളിൽ ഇപ്പോൾ കാണും. പ്രാർത്ഥിക്കുമ്പോൾ ഭയങ്കര വിശ്വാസമാണ്, ദൈവം എൻ്റെ കാര്യം സാധിപ്പിച്ച് തന്നിരിക്കുന്നതിനായി സ്തോത്രം എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കും. പ്രാർത്ഥന കഴിഞ്ഞ് പ്രാർത്ഥന പായി എഴുന്നേൽക്കുമ്പോൾ സ്വയം ചോദിക്കും, നടക്കുമോ? കൊച്ചിൻ്റെ വിവാഹം നടക്കുമോ? ദൈവം എനിക്കൊരു വീട് തരുമോ? ദൈവം എനിക്ക് ജോലി തരുമോ? ഈ അവസ്ഥ മാറുമോ? സ്വയം ചോദിക്കുക. പക്ഷെ പ്രാർത്ഥനയ്ക്കിരിക്കുമ്പോൾ ഭയങ്കര വിശ്വാസം, പ്രാർത്ഥന കഴിയുമ്പോൾ വിശ്വാസം ഇല്ലായ്മ, പിന്നെ പിറുപിറുപ്പാണ്, പരാജയത്തിൻ്റെ വാക്കുകളാണ്, ഞെരുക്കത്തിൻ്റെ കഥകളാണ് പറയുന്നത്. എന്നാൽ പുതിയ വഴി ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറക്കണമെങ്കിൽ ഇന്ന് രാവിലെ ദൈവാത്മാ പറയുകയാണ്, നിന്റെ പ്രാർത്ഥന ഒന്നാമത് വേണ്ടത് അന്യഭാഷയല്ല, ഒന്നാമത് വേണ്ടത് വാക്കുചാതുര്യമല്ല, ഒന്നാമത് വേണ്ടത് പ്രാസം ചേർത്തുള്ള കുറേ വാക്കുകളല്ല. പ്രാർത്ഥനയിൽ പുതുവഴി തുറക്കപ്പെടണമെങ്കിൽ ഒന്നാമത് വേണ്ടത് വിശ്വാസമാണ്. വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകുന്നു. കണ്ടിട്ടില്ല, പക്ഷെ നിശ്ചയം. അബ്രഹാമിൻ്റെ വിശ്വാസമുണ്ട്. അബ്രഹാമിൻ്റെ വിശ്വാസം എന്ന് പറയുന്നത് വലിയ വിശ്വാസമാണ്, ചെറിയ വിശ്വാസമൊന്നുമല്ല. വേദപുസ്തകത്തിൽ പറയുന്നുണ്ട്, അബ്രഹാമിൻ്റെ വിശ്വാസം മരിച്ചവരെ ഉയർപ്പിക്കുന്ന വിശ്വാസം, ചെറുതല്ല, വലുതാ. ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്ന വിശ്വാസം. അപ്പൊ നോക്കിക്കേ, ഇല്ല പക്ഷെ ഉണ്ട് എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തുകയാണ്. ഭയങ്കര വിശ്വാസം. അതുകൊണ്ടാണ് 25 വർഷം അബ്രഹാം വിശ്വസിച്ചു പ്രാർത്ഥിച്ചു. വാഗ്ദത്തം നിവർത്തി പ്രാപിക്കുമെന്ന് പറഞ്ഞത് അടുത്ത വർഷമെന്ന്, ഒരു വർഷം കൊണ്ട് കുഞ്ഞിനെ കിട്ടുമെന്ന്. പക്ഷെ കിട്ടിയില്ല. രണ്ടാം വർഷം കിട്ടിയില്ല, അഞ്ചാം വർഷം കിട്ടിയില്ല, 10 വർഷം കഴിഞ്ഞിട്ടും കിട്ടിയില്ല. അത് കിട്ടുന്നിടം വരെ അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു. അതവന് നീതിക്കായി കണക്കിട്ടു. വിശ്വാസത്തോടുകൂടെ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ പുതിയ വഴി ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറക്കും. വിശ്വാസത്തോടെ അവർ ചെങ്കടലിനെ കടന്നു, വായിച്ചിട്ടില്ലേ? വിശ്വാസത്തോടെ അവർ യെരിഹോവിനെ തകർത്തു. വിശ്വാസത്തോടെ അവർ വാഗ്ദത്ത നാട്ടിൽ പ്രവേശിച്ചു. വിശ്വാസം കൂടാതെ ആർക്കും ദൈവത്തെ കാണാൻ കഴിയുകയില്ല. അപ്പൊ ദൈവത്തെ കാണണമെങ്കിൽ, പ്രാർത്ഥനയ്ക്ക് റിസൾട്ട് കിട്ടണമെങ്കിൽ, ഒരു ക്രിസ്തുഭക്തന്റെ പ്രാർത്ഥനയിൽ പുതുവഴി തുറക്കപ്പെടണമെങ്കിൽ ദൈവത്തിൽ വിശ്വസിക്കണം, യഹോവയിൽ കടന്ന് വിശ്വസിക്കണം, പ്രത്യാശയുള്ളവരായി മാറണം, ആത്മസാന്നിധ്യത്തിൻ്റെ മറവിൽ സൂക്ഷിക്കപ്പെടണം. അങ്ങനെ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത പുതിയ വാതിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറക്കും. പുതിയ വാതിൽ. ഇന്ന് പകൽ എത്ര വിശ്വസിക്കുന്നു? പുതിയ ചില വാതിലുകൾ ദൈവം തുറക്കാൻ പോവുകയാണ്. ഇതുവരെ കണ്ടിട്ടില്ല. നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ പിതാക്കന്മാർ പോലും കണ്ടിട്ടില്ല, നിന്റെ അപ്പം പോലും കണ്ടിട്ടില്ല, നിന്റെ അമ്മ കണ്ടിട്ടില്ല, നിന്റെ കുടുംബത്തിൽ ഒരു മനുഷ്യനും കണ്ടിട്ടില്ല ഈ പാത. അങ്ങനൊരു പാത ദൈവം ഇന്ന് പകൽ നിങ്ങൾക്ക് വേണ്ടി തുറക്കാൻ പോവുകയാണ്. നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി തുറക്കാൻ പോവുകയാണ്. വിദേശ രാജ്യങ്ങൾ, ഐക്യനാടുകളിൽ, യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്റെ കുടുംബത്തിൽ നിന്ന് ഒരെണ്ണം ചലിച്ചിട്ടില്ലായിരിക്കുക. പക്ഷെ നിന്റെ തലമുറ ചലിക്കാൻ പോവുക. നിന്റെ കുടുംബം പോകാൻ പോവുകയാണ്. നിന്റെ കുടുംബത്തിൽ ആരും ഒരു ഫ്ലൈറ്റ് യാത്ര നടത്തിയിട്ടില്ലായിരിക്കാം. പക്ഷെ നിന്റെ തലമുറ ഫ്ലൈറ്റേ കയറാൻ പോവുകയാണ്. നിന്റെ കുടുംബത്തിൽ ആരും ഒരു ഗവൺമെൻറ് ജോലിയിൽ പ്രവേശിച്ചിട്ടില്ലായിരിക്കാം. എന്നാൽ നിന്റെ തലമുറ ഈ രാജ്യത്ത് ഗവൺമെൻറ് ജോലിയിലേക്ക് പ്രവേശിക്കാൻ പോവാ. വിശ്വസിച്ച് പ്രാർത്ഥിക്കണം. വിശ്വാസത്തോടുകൂടെ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ദൈവം അത്ഭുതങ്ങൾ ചെയ്യും. വിശ്വാസത്തോടുകൂടെ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ഈ മല നീങ്ങും. ഒരു മലയെ നീക്കുവാൻ വിശ്വാസമുണ്ടെങ്കിൽ നടക്കും. അപ്പോൾ വെറുമൊരു പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിക്കരുത്. ഞാനൊരു ക്രിസ്ത്യാനിയാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കരുത്. എവിടുന്നോ കിട്ടിയ കുറേ പുസ്തകങ്ങൾ വാങ്ങിച്ച് വായിച്ച് പ്രാർത്ഥിക്കരുത്. നിങ്ങൾ വേദപുസ്തകം വായിക്കണം. നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കണം. നിങ്ങൾ നിങ്ങളോട് തന്നെ പറയണം, എൻ്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടി കടക്കും. എൻ്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടി കടക്കും. ഒരു ശക്തി എന്നെ കീഴ്പ്പെടുത്തുകയില്ല. ഒരു ശക്തി എന്നെ തകർക്കുകയില്ല. പിശാചെന്നെ പരാജയപ്പെടുത്താൻ നോക്കുന്ന അതേ സ്ഥാനത്ത് ഞാൻ ജയം പ്രാപിക്കും. എവിടെ പിശാചെൻ്റെ തല കുനിപ്പിക്കാൻ നോക്കുന്നോ അവിടെ എൻ്റെ തല ഉയർന്നിരിക്കും. എവിടെ പിശാചെന്നെ തകർക്കാൻ നോക്കുന്നോ അവിടെ ഞാൻ പണിയപ്പെടും. എവിടെ എന്നെ കൊല്ലാൻ നോക്കുന്നോ അവിടെ ഞാൻ ജീവിക്കും. വിശ്വാസത്തോടു കൂടെയുള്ള പ്രാർത്ഥനയിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. വേദപുസ്തകത്തിലെ വിശ്വാസത്തോടുകൂടെ ജീവിച്ച വിശ്വാസ വീരന്മാരുണ്ട്. അവർ അത്ഭുതങ്ങൾ കണ്ടിട്ടുണ്ട്.
ഒരു തുണി കൊണ്ട്, ഒരു പുതപ്പ് കൊണ്ട് വിശ്വാസത്തോടെ ജോർദാനെ അടിച്ച ഒരു ഏലീശയെ നമുക്കറിയാം, ഒരു ഏലിയാവിനെ നമുക്കറിയാം. അവർ വിശ്വാസത്തോടെ ജോർദാനെ അടിച്ചു. നോക്കുക, മോശ വിശ്വാസത്തോടെ ഒരു കമ്പ് കൊണ്ട് ചെങ്കടലിനെ അടിച്ചു. യോശുവയും കൂട്ടരും വിശ്വാസത്തോടെ പെട്ടകവുമായി ജോർദാനെ ചവിട്ടി. ഇവിടെ എല്ലാ അത്ഭുതങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പുതുവഴി തുറക്കണമെങ്കിൽ എന്താണ് നമുക്കാവശ്യം? വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിക്കണം. ലൂക്കോസിന്റെ സുവിശേഷം 18-ാം അധ്യായം, അവിടെ ഇങ്ങനെ കാണുന്നുണ്ട്, മടുത്തു പോകാതെ എപ്പോഴും പ്രാർത്ഥിക്കണമെന്നുള്ളതിന് അവൻ അവരോട് രൂപം പറഞ്ഞു. ദൈവത്തെ ഭയവും മനുഷ്യനെ ശങ്കയുമില്ലാത്ത ഒരു ന്യായാധിപൻ ഒരു പട്ടണത്തിൽ ഉണ്ടായിരുന്നു. ആ പട്ടണത്തിൽ ഒരു വിധവയും ഉണ്ടായിരുന്നു. അവൾ അവൻ്റെ അടുക്കൽ ചെന്ന്, എൻ്റെ പ്രതിയോഗിയോട് പ്രതിക്രിയ നടത്തി രക്ഷിക്കണമേ എന്ന് പറഞ്ഞു. അവന് കുറേ കാലത്തേക്ക് മനസ്സില്ലായിരുന്നു. പിന്നെ അവൻ, എനിക്ക് ദൈവത്തെ ഭയവും മനുഷ്യനെ ശങ്കയുമില്ല, എങ്കിലും വിധവ എന്നെ അസഹ്യപ്പെടുത്തുന്നത് കൊണ്ട് ഞാൻ അവളെ പ്രതിക്രിയ നടത്തി രക്ഷിക്കും. എങ്കിൽ അവൾ ഒടുവിൽ വന്ന് എൻ്റെ മുഖത്തടിക്കുമെന്ന് ഉള്ളുകൊണ്ട് പറഞ്ഞു. അപ്പൊ നോക്കിക്കേ, മടുത്തു പോകാതെ പ്രാർത്ഥിക്കണം. ആ പട്ടണത്തിൽ ന്യായാധിപന്റെ അടുക്കൽ ദൈവത്തെ ഭയവും മനുഷ്യനെ ശങ്കയില്ലാത്തവൻ്റെ അടുക്കൽ വിധവ വന്ന് പറയുകയാണ്, എന്നെ പ്രതിക്രിയ നടത്തി എന്ത് ചെയ്യണം? രക്ഷിക്കണം. അവിടെ വായിക്കുകയാണ്, അവൾ എന്നെ അസഹ്യപ്പെടുത്തുന്നത് കൊണ്ട്. അപ്പൊ പ്രാർത്ഥനയിൽ പുതുവഴി തുറക്കണമെങ്കിൽ മടുത്തു പോകാതെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. വിധവ മടുത്തില്ല, അവൾ അസഹ്യപ്പെടുത്തിക്കൊണ്ടേയിരുന്നു ന്യായാധിപനെ. അവസാന ന്യായാധിപൻ പറഞ്ഞു, അവൾ വന്ന് എൻ്റെ മുഖത്തടിക്കുന്നതിനേക്കാളും നല്ലത് ന്യായപാലനം ചെയ്യണമെന്ന് കണ്ട്, അസഹ്യപ്പെടുത്തുന്നവളെ കണ്ട് മടുത്തു പോകാതെ അവൾ അവനെ ബുദ്ധിമുട്ടിച്ചതുകൊണ്ട്, ചോദിച്ചതുകൊണ്ട്, അപേക്ഷിച്ചതുകൊണ്ട് ന്യായാധിപൻ അവളെ ന്യായപാലനം ചെയ്തു. അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവിൽ രണ്ടാമത്തെ ഭാഗം ഞാൻ പറയുകയാണ്, പുതുവഴി തുറക്കണമെങ്കിൽ എങ്ങനെ പ്രാർത്ഥിക്കണം? ഒന്ന്, വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോൾ രണ്ടാമത് പറയുകയാണ്, നിങ്ങൾ മടുത്തു പോകാതെ പ്രാർത്ഥിക്കണം. ഇന്ന് രാവിലെ ഞാൻ വിശ്വാസത്താൽ നിങ്ങളോട് പറയാം, നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി, നിങ്ങൾക്കൊരു ജോലിക്ക് വേണ്ടി പുതിയ വഴി ദൈവം തുറക്കാൻ പോവുകയാണ്. വർഷങ്ങൾ കൊണ്ട് അടഞ്ഞുപോയ ചില വഴികളുണ്ട് നിങ്ങളുടെ മുമ്പിൽ. ജോലിയില്ലായ്മയുണ്ട്, പലയിടത്തും ഇൻ്റർവ്യൂവിന് പോയി, പലയിടത്തും ആപ്ലിക്കേഷൻ വെച്ചു, പലരുടെ വാതിലുകളും മുട്ടി, പക്ഷെ ഇന്ന് വരെ ഒരു മനുഷ്യനും നിന്നെ വിളിക്കുന്നില്ല.
ജോലി ഇന്ന് കിട്ടും നാളെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് 2 വർഷം കഴിഞ്ഞു. നല്ല ജോലിയും സാലറി ആയിരുന്നു, എങ്ങനെയോ നഷ്ടപ്പെട്ടു പോയി. എന്നാൽ ഇന്ന് പകൽ പുതിയൊരു പാത ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറക്കാൻ പോവുകയാണ്. പുതിയ ചില വഴി ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറക്കാൻ പോവുകയാണ്. ആ പുതിയ മേഖല ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറക്കണമെങ്കിൽ ഇന്ന് രാവിലെ പരിശുദ്ധാത്മാ പറയുകയാണ്, നിങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കണം, മടുത്തു പോകാതെ പ്രാർത്ഥിക്കണം. ഈ രണ്ട് നിലയിൽ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ സ്ഥിതിക്ക് ദൈവം വ്യത്യാസം വരുത്തും. അങ്ങനെയെങ്കിൽ ഒരു പുതിയ പാത ഇന്ന് നിങ്ങൾക്ക് വേണ്ടി തുറക്കും. എത്ര വിശ്വസിക്കുന്നു? ഞാൻ നിങ്ങൾക്കൊണ്ട് പ്രാർത്ഥിക്കട്ടെ. കണ്ണടച്ചാട്ടെ, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, മടുത്തു പോകാതെ പ്രാർത്ഥിക്കുക, ക്ഷീണിച്ചു പോകണ്ട, കൂടെ കൂടെ പ്രാർത്ഥിക്കുക. ആ വിധവ ആ ന്യായാധിപന്റെ അടുക്കൽ ചെന്ന് അസഹ്യപ്പെടുത്തിയതുപോലെ മടുത്തു പോകാതെ പ്രാർത്ഥിക്കുക. ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോവുകയാണ്. ദൈവം നിന്റെ കുടുംബത്തെ ആദരിക്കാൻ പോവുകയാണ്. ദൈവം നിന്റെ കുഞ്ഞുങ്ങളെ മാനിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ അവസ്ഥയ്ക്ക് ദൈവം നീക്കുപോക്ക് തരാൻ പോവുകയാണ്. പ്രതിക്രിയ നടത്തി നിന്നെ രക്ഷിക്കാൻ പോവുകയാണ്. കർത്താവേ, ഇന്നത്തെ ദൂതിനായി സ്തോത്രം. ഞങ്ങൾക്കൊരു പുതുവഴി തുറക്കണം. അതെങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിക്കണോ ഞങ്ങൾ പഠിപ്പിച്ച നല്ല വാക്കിനായി സ്തോത്രം. കർത്താവേ, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാൻ, മടുത്തു പോകാതെ പ്രാർത്ഥിപ്പാൻ ഞങ്ങളെ പ്രാപ്തരാക്കണം. അങ്ങയുടെ വചനത്തിനായി സ്തോത്രം, അങ്ങയുടെ ശക്തിക്കായി സ്തോത്രം, അങ്ങയുടെ ആലോചനയ്ക്കായി സ്തോത്രം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഞാൻ അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതം സംഭവിക്കട്ടെ, കെട്ടുകൾ അഴിയട്ടെ, രോഗങ്ങൾ വഴിമാറട്ടെ, കടഭാരം മാറട്ടെ, അത്ഭുതങ്ങൾ ചെയ്യട്ടെ, പുതിയ വാതിലുകൾ ഈ മക്കൾക്ക് വേണ്ടി തുറക്കട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ Subscribe ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.